ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊന്നുമല്ല, ഈ ലിഗയുടെ പല്ല് ഇളകി പോരുവാണ്. എന്റെ ഉടുപ്പേ കടിച്ചാണ് അവൾ. അപ്പോൾ പല്ലിളകി. ഇപ്പം ഞാനത് പറിക്കാൻ പോവാണ്. ലിഗ വാ. ആ, പേടിക്കണ്ട, ഞാനിങ്ങനെ ഒറ്റ ഒറ്റ വരി വരും. വാ ഇങ്ങോട്ട്, പേടിക്കണ്ട, വരാനേ. വാ, ഓടി വാ, ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ. കാണിക്കുക, കാണിക്ക്, കാണിക്ക്. ആ ഇളകി പോന്നല്ലേ, പേടിക്കണ്ട, കാണിക്ക്. ആ പൊളിക്ക്. അതിന് ഞാൻ ആ
Ready, steady, go.
ആ പൊളിക്ക്.
എനിക്ക് പേടിയാവുന്ന.
നാക്ക് മാറ്റി. ഞാൻ ഇട്ടില്ലല്ലോ. വാ, കാണിക്ക്. ഇട്ടില്ല, ഇടട്ടെ. ഇട്ടില്ല കുഞ്ഞെ, വീണില്ലടാ. അതാ ശകല ഇട്ടില്ല ഞാൻ. ആ
പേടി, പേടി, പേടി.
അതിളകിയിരിക്കുക. നീ സമ്മതിക്കരുത്, കെട്ടട്ടെ അമ്മ. ആ, പയ്യെ വലിക്കാം. കെട്ടിയതേ ഉള്ളൂ അമ്മ. കാണിച്ച് ഇത് കരയാതെ. അയ്യോ, പല്ലിന് കാണിച്ച. വാ, ഒരു കുഞ്ഞു പല്ല, വേര് പോലും ഇല്ലാത്ത പല്ലതുണ്ട. വാ കഴുകു, വാ കഴുകു. അപ്പൊ ദേ ഒരു കൊതുകും വന്ന് കളയാ. ആ വാ, പോയി കുപ്പിളിച്ചിട്ട് അവിടെ പോയി തുപ്പിയിട്ട് വാ. നല്ല മട കയ്യിലുണ്ട്. വാ കാണിച്ചേ. ആ കാണിച്ചേ. ആ കണ്ട, കാണിച്ചേ പല്ല്. ആ വിളിച്ചേന്നെ. വല്ല വേര് ഇരിപ്പുണ്ടോ നോക്കട്ടെ. കാണിച്ചേ, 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 നോക്കട്ടെ. ആ പോയി. ഇത് കണ്ടോ? കാണിച്ചേ, വരുന്നുണ്ടോ? ഇവിടെ തിരിഞ്ഞേ. അമ്പടാ, പോയി. കുഴപ്പമൊന്നുമില്ല, പോയി.
പേടി.
ഈ ചേച്ചി. അയ്യോ പാവം കൊച്ച്.
കാണിച്ചേ.
എന്നാ പല്ല്.
എന്തിയാ?
ആ ഇട്ടോ. പറ, കാണിച്ചല്ലേ കാണ പല്ല്.
ഞാൻ തൊട്ട് നോക്കട്ടെ.
ഇതിന്റെ കൂർത്ത പല്ലാണ്.
കൂർത്ത പല്ലല്ല, താഴത്തെ പല്ല് കാണിച്ചേ ഈ ചേച്ചേ.
ഈ ചെറിയ ചോരയുണ്ട്.
കാണിച്ചേ കാണിച്ചേ, ചോര ഒത്തിരി വേണം. ഈ പല്ലിന് നമ്മൾ എന്നാ ചെയ്യുമേ?
വല്ല ബോക്സിൽ വിട്ട് നോക്കാം.
ബോക്സിലോ? ഈ പല്ലോ?
ആ.
എത്രയും ചെറുതാ നോക്കി, ശംഖിന്റെ കുഞ്ഞ് ശംഖില്ലേ, ചെറിയ ശംഖ്, അത്രേ ഉള്ളു പല്ല്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലിഖയുടെ പല്ല് പറിച്ച് ഇതുകൊണ്ട് പല്ലെല്ലാം പോയി, പല്ലില്ലാത്ത അമ്മൂമ്മയെ പോലെ ഇരിക്കുവാണ് ലിഖ. വേദന ഉണ്ടായിരുന്നു. ഞാൻ ആട്ടിയിട്ട് ഒറ്റ പല്ല് വലിച്ചപ്പോഴേ പല്ലിങ്ങി പോന്ന്.